ഞാനെന്താ പൊട്ടന? പറഞ്ഞു വരുന്നത് ആരെക്കുറിച്ചാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇന്ന് മലയാളികൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. തമിഴ്നാട്ടിൽ ജനിച്ച് കേരളത്തിൽ വളരെയധികം സ്വാധീനമുള്ള ഒരു വ്യക്തിയായി തീർന്ന ആക്ടർ ബാലയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ വിവാഹം നടക്കുമ്പോഴും അല്ലെങ്കിൽ വിവാഹമോചനം നടക്കുമ്പോഴും ഏറെ ആഘോഷിക്കപ്പെടുന്നത് സോഷ്യൽ മീഡിയയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളാണ് ഇത്തരം ഒരു കോമാളിയൊക്കെയായോ ഒരു സൈക്കോ ആയോ ഒക്കെ മലയാളികളുടെ മനസ്സിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായി തീർന്ന ബാല എന്ന ബാലകുമാറിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയ ബിഗ് ബി എന്ന ചിത്രം, അതുപോലെ തന്നെ രണ്ടായിരത്തി ഒമ്പതിൽ ഇറങ്ങിയ പുതിയ മുഖം എന്ന ചിത്രം, ഈ രണ്ട് ചിത്രങ്ങളാണ് മലയാളികളുടെ മനസ്സിൽ ബാല എന്ന ആക്ടറെ അത്രത്തോളം സ്വാധീനമുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഇഷ്ടനടൻ എന്നൊക്കെയുള്ള ഒരു ലേബലിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്. ഇത്തരത്തെ ഇത്തരത്തിൽ വളരെയധികം സിനിമകൾ ഇദ്ദേഹത്തിൻ്റേതായിട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു കാലഘട്ടങ്ങളിലായിട്ട്. ഈ രണ്ടായിരത്തി ഏഴെന്ന് പറയുന്ന സമയത്ത് ഐഡിയ സ്റ്റാർ സിംഗർ ലെ ഒരു കണ്ടസ്റ്റൻ്റായിട്ടുള്ള അമൃത സുരേഷ്, ഈ രണ്ടായിരത്തി ഏഴ് എന്ന് പറയുന്ന കാലഘട്ടം എൻ്റെ ജീവിതത്തിലും ഞാൻ മറക്കാൻ ആഗ്രഹിക്കാത്ത കുറേയധികം നന്മകളുണ്ടായിട്ടുള്ള ഒരു വർഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്താണ് ഏഷ്യാനെറ്റിനകത്തെ നമ്മൾ തമ്മിൽ എന്ന പ്രോഗ്രാം, ആ പ്രോഗ്രാമിൽ അന്നത്തെ കാലത്ത് ഞങ്ങളൊരു ഏഴ് പേര് ഡ്യൂപ്പുകളായിട്ട് പങ്കെടുത്തിരുന്നു. ഞാനന്ന് റോബിൻ ഉത്തപ്പ എന്ന ക്രിക്കറ്റ് പ്ലെയറുടെ ഡ്യൂപ്പായിട്ടായിരുന്നു നമ്മൾ തമ്മിലെന്ന ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ഇവരുടെ കുറേയധികം മിമിക്രി പ്രോഗ്രാമുകളിൽ, സ്റ്റേജ് പ്രോഗ്രാമുകളല്ല, ഏഷ്യാനെറ്റിനകത്തെ കുറേയധികം പ്രോഗ്രാമുകളിൽ അന്ന് ഞാൻ പങ്കാളിയായിരുന്നു. എൻ്റെ സുഹൃത്തായിട്ടുള്ള ശ്രീഹരിയാണ് എന്നെ ഏഷ്യാനെറ്റുമായിട്ട് അടുപ്പിക്കുന്നത്. രണ്ടായിരത്തി ഏഴിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ സമയത്താണ് ഈ ഒരു ഐഡിയ സ്റ്റാർ സിംഗറിൽ നടക്കുന്നത്. ആ സമയത്ത് നമ്മുടെ കണ്ണൂർ എഫ് എമ്മിൻ്റെ ഉദ്ഘാടനത്തിനും അതുപോലെ തന്നെ തൃശ്ശൂർ എഫ് എമ്മിൻ്റെ, ഏഷ്യാനെറ്റിൻ്റെ എഫ് എമ്മിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് ഞങ്ങൾ ഈ ഏഴ് ഗ്രൂപ്പുകളും അതുപോലെ തന്നെ അന്നത്തെ ഐഡിയ സ്റ്റാർ സിംഗറുണ്ടായിരുന്ന എൻ്റെ റിലേറ്റീവായിട്ടുള്ള വിജിത വിജയൻ, അതുപോലെ നമ്മുടെ ഇന്നത്തെ ഫേമസ് ആയിട്ടുള്ള രാജ് പാലക്കാട്ടുകാരനാണ്.
ജിൻ രാജ് രഞ്ജിൻ.
അദ്ദേഹം ജോസഫ് എന്ന സിനിമ നിങ്ങൾക്കറിയാം, ജോസഫ് എന്ന സിനിമയിലൂടെ മലയാള സിനിമാ രംഗത്തേക്ക് വളരെ നല്ല രീതിയിൽ സംഗീത സംവിധായകനായിട്ട് വന്ന നമ്മുടെ രഞ്ജിൻ രാജ്, അതുപോലെ തന്നെ അമൃത സുരേഷ്, അങ്ങനെ കുറേ ആളുകളുടെ ഒരു കൂട്ടം ആ സമയത്തുണ്ടായിരുന്നു. അതിൽ എന്നെപ്പോലുള്ള കുറച്ച് മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് പങ്കെടുക്കാനുള്ള അവസരം ഏഷ്യാനെറ്റ് തന്നിരുന്നു. ആ സമയത്താണ് ഈ അമൃതയൊക്കെ ഞാൻ കാണുന്നത്. ആ സമയത്ത് തന്നെ അമൃത സുരേഷും ബാലയും തമ്മിലുള്ള ഗോസിപ്പുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു സമയമായിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ഞങ്ങളുടെ ഇടയിലേക്കും അത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേട്ട് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ഈ ഒരു വ്യക്തി അത്തരത്തിൽ എങ്ങനെയാണ് മലയാളികളുടെ മനസ്സിലേക്ക് അത്രത്തോളം എന്താ പറയുക ഒരു ഇൻഫ്ലുവൻസ് ഉള്ള അല്ലെങ്കിൽ അത്രത്തോളം സ്വാധീനിക്കുന്ന ഒരു വ്യക്തിയായി വന്നത് എന്നത് ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബാഹ്യ സൗന്ദര്യമൊക്കെ വെച്ചുകൊണ്ട് തന്നെയായിരുന്നു മലയാളികളുടെ ഇടയിലേക്ക് ബാല എന്ന ബാലകുമാർ ശരിക്കും കടന്നു വന്നത്. സിനിമാ കരിയറിൻ്റെ ഒരു പീക്ക് ലെവലായിരുന്നു അന്ന് അദ്ദേഹം നിൽക്കുന്ന ഒരു സമയം. അദ്ദേഹത്തിന് വളരെ ചാമിങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആരാധികമാർ ഇഷ്ടം പോലെയുള്ളൊരു സമയമായിരുന്നു ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഇന്നും കുറവൊന്നുമല്ല, എത്രത്തോളം പ്രശ്നങ്ങളുണ്ടായിട്ടും ബാല എന്ന ആക്ടറിനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന വളരെയധികം ആളുകൾ ഉള്ള ഒരു കാലഘട്ടം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും നമ്മൾ മലയാളികൾ ഇദ്ദേഹത്തെ ഒപ്പം ചേർത്ത് പിടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത്രത്തോളം സ്വാധീനം ഇന്നും ഈ ഒരു കേരള കേരള സമൂഹത്തിനിടയിൽ ബാല എന്ന ആക്ടറിനെ നിലനിർത്തി കൊണ്ടുപോകുന്നതിൽ വളരെ വലിയൊരു കാര്യമായിട്ട് നിലനിൽക്കുന്നു എന്നതാണ് സത്യം. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ചില മാനറിസങ്ങളും ചില പ്രശ്നങ്ങളും സമൂഹ മാധ്യമങ്ങൾ ഇത്രത്തോളം ഏറ്റെടുക്കേണ്ടതുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടാണ് ഇത്രത്തോളം അദ്ദേഹം ഫെമിലിയറായി തീർന്നത് ഈ ഒരു കേരള സമൂഹത്തിനിടയിൽ എന്നത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എനിക്ക് തോന്നുന്നു അതിൽ അധികവും പെയ്ഡായിട്ടുള്ള പ്രൊമോഷനുകൾ അദ്ദേഹം തന്നെ ചെയ്ത് കാണണം. കാരണം സോഷ്യൽ മീഡിയയിൽ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം സ്വാധീനമുണ്ട്. എവിടെ തിരഞ്ഞു നോക്കിയാലും ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു കൂട്ടം ആളുകളെ പിന്തുടരുന്നതായിട്ട്, സെലിബ്രിറ്റികളെ പിന്തുട പിന്തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവരെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് അദ്ദേഹം ആ ഒരു പെയ്ഡായിട്ടുള്ള പ്രൊമോഷൻ നടത്തി കാണണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ അത്തരത്തിൽ മലയാളികളെ സ്വാധീനിച്ചുകൊണ്ട് ഇന്നും അദ്ദേഹം ഈ ഒരു സമൂഹത്തിൽ പിടിച്ചു നിൽക്കുന്നതിന് കാരണം ഈ ആളുകൾ പിന്നിലുണ്ടാവുന്നു എന്ന് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്നും രണ്ടും ഒന്നുമല്ല, നാല് പേരെയൊക്കെയാണ് ഇദ്ദേഹം വിവാഹം കഴിച്ച് കൊണ്ട് നടന്നത്. ഇദ്ദേഹം ഇപ്പോൾ ഒരു കോകില എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ റിലേറ്റീവ്സിനെ റിലേറ്റീവായിട്ടുള്ള ഒരു കുട്ടിയെ വിവാഹം കഴിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ വിവാഹ വിവാഹം നടക്കുമ്പോഴും നമ്മളത് എന്താ പറയുക ആഘോഷിക്കപ്പെടുകയാണ്, ആഘോഷിക്കുകയാണ്. ഈ ഒരു ആദ്യത്തെ വിവാഹം അദ്ദേഹം മറച്ചു വെച്ചിട്ടാണ് അമൃതയായിട്ട് വിവാഹത്തിലേർപ്പെട്ടത് എന്നൊക്കെ പറയുന്നു. അത് നമുക്കറിയില്ല, അതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് അറിയില്ല. പിന്നീട് അങ്ങ് അവിടുന്ന് ഒരു മൂന്ന് വർഷത്തോളം അമൃതമായിട്ട് ജീവിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം അവർ വേർപിരി വേർപിരിഞ്ഞ് കുറച്ചു കാലം കഴിയുകയുണ്ടായി. അതിനുശേഷം അവർ നിയമപരമായിട്ട് ആ ബന്ധം ഏർപ്പെടുത്തി. അതിനുശേഷമാണ് എലിസബത്ത് പറ എലിസബത്ത് എന്ന് പറയുന്ന ഡോക്ടർ അവർ ഈ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത്. അത് നിയമപരമായിട്ടുള്ളൊരു വിവാഹം അതിന് നടന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം അവർ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വർഷത്തോളം വളരെ വൈകാരികമായ രീതിയിൽ ജീവിച്ചു. നമുക്ക് മുന്നിൽ അവർ വൈകാരികമായിട്ട് അഭിനയിച്ചുകൊണ്ട് ഇദ്ദേഹം ജീവിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ, എത്ര നല്ലൊരു മനുഷ്യനാണ്. ആ ഒരു പെൺകുട്ടിയെ അത്രത്തോളം സ്നേഹി സ്നേഹിച്ചുകൊണ്ട് കെയർ ചെയ്തുകൊണ്ട് അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന ചില പരാക്രമങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുകയാണ് എന്ത് എന്ത് എന്തൊരു വ്യക്തിത്വമാണ് ഇദ്ദേഹം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെയാണ് സത്യമുള്ളത്, വേറൊന്നുമല്ല. നമ്മുടെ ആ ഒരു <clears throat> ഇദ്ദേഹത്തിൻ്റെ മുൻ മുൻ ഭാര്യയായിട്ടുള്ള അമൃത സുരേഷിൻ്റെ പക്കലേക്കാണ് നമ്മൾ കുറ്റങ്ങളെല്ലാം ചാരിക്കൊണ്ടിരുന്നത്. ഒരു കയ്യടി കേൾക്കണമെങ്കിൽ രണ്ട് ഭാഗത്തും രണ്ട് കൈകളും കൂട്ടി അടിച്ചാലേ നമുക്ക് കയ്യടി കേൾക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ഇവരുടെ ജീവിതത്തിലും സംഭവിച്ചിട്ടുണ്ടാവുക. രണ്ട് ഭാഗത്തും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ തന്നെയാണ് ജീവിതം മാറിപ്പോകുന്നത്. അതുപോലെ നമ്മൾ അമൃതയെ മാത്രം കുറ്റം പറയുന്ന ഒരു രീതിയിലേക്ക് മാറിപ്പോയിരുന്നു ചില ഇദ്ദേഹത്തിൻ്റെ ചില പരാക്രമങ്ങളൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ മീഡിയയിലൂടെ കാണുമ്പോൾ. അത്തരത്തിൽ നമ്മൾ വീണ്ടും അദ്ദേഹത്തെ പൊക്കി മലർത്തി ഉയർത്തി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ. അദ്ദേഹത്തിന് വളരെയധികം സപ്പോർട്ട് കിട്ടുന്നു. അതുപോലെ തന്നെ ആറാട്ടണ്ണനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അസഭ്യം പറയുന്ന വാർത്തകൾ. അപ്പോൾ നമ്മൾ ഈ ബാലയ്ക്കൊപ്പമാണ് നമ്മളെപ്പോഴും നിന്നിട്ടുണ്ടായിരുന്നത് ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ. അപ്പോൾ അദ്ദേഹം അത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവെന്ന് പറയുന്നത് വളരെ വലിയ ഒരു കഴിവ് തന്നെയാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് വളരെയധികം പണമുണ്ട്. ആ പണം വെച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു ഒരു കളി, ആ ഒരു കളി പ്ലേ അദ്ദേഹം വളരെ നന്നായിട്ട് കളിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ അറിഞ്ഞപ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ഇദ്ദേഹത്തിൻ്റേതായ കുറേ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഒരു കാലഘട്ടത്തിൽ ഫുൾ ടൈം സോഷ്യൽ മീഡിയ മുഴുവൻ നാനന്ദ പൊട്ടന എന്ന് ചോദിച്ചുകൊണ്ട് നമുക്ക് മുന്നിൽ ബാല എത്തി നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. പലപ്പോഴും അമൃത ഒരു എന്താ പറയുക ലൈവൊക്കെ വന്ന് പൊട്ടിക്കരയുന്ന കുറേ കാഴ്ചകളും ഇതിനിടയ്ക്ക് നമ്മൾ കാണുകയുണ്ടായി. അങ്ങനെ കുറേ പ്രശ്നങ്ങളിലൂടെയൊക്കെ നടക്കുമ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഇദ്ദേഹം ഇദ്ദേഹം ഈ ബാല എന്ന് പറയുന്ന വ്യക്തി ശരിക്കും ഒരു പാവം പിടിച്ച മനുഷ്യനാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മ നമ്മൾ അപ്പോഴും അദ്ദേഹത്തെ നോക്കിക്കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് പലപ്പോഴും പല സംഭവങ്ങളും അദ്ദേഹം മൂടി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, ഇപ്പോൾ ഡോക്ടർ എലിസബത്ത് പറയുന്നത് പോലെ തന്നെ സ്വകാര്യ ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് അത് പുറത്തുവിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം അവർക്കെതിരെ എന്താ പറയുക ചെയ്ത ചില പ്രവർത്തികളൊക്കെ അവർ പറയാതെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു സൈക്കോ ആയിട്ട് ഇദ്ദേഹം നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ് അന്നും ഇന്നും നിലനിന്നിരുന്നത് എന്നതാണ് ഈ ഒരു സംഭവത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. വേറൊന്നുമല്ല, മലയാളികൾ ഒരിക്കലും ഒരു തമിഴനെ അത്രത്തോളം അങ്ങോട്ട് ഇഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അത്രത്തോളം ആ അവരുടെ സ്വാധീനിക്ക സ്വാധീനത്തിൽ വരുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടില്ല. അത്രത്തോളം ഒന്നും നമുക്ക് വേറെ ഒരു ഒരു എന്താ പറയുക സ്റ്റേറ്റുകാരനെയും നമ്മൾ അത്രത്തോളം അങ്ങ് ഏറ്റെടുത്ത് കൊണ്ടുപോയി നടക്കുന്ന ആളുകളാണ് മലയാളികളെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. കാരണം നമുക്ക് നമ്മുടേതായ ഒരു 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 സ്ട്രെങ്തോ അല്ലെങ്കിൽ ഒരു ചിന്താഗതിയോ ഞാൻ ഒരു എന്താ കുറച്ചൊക്കെ ഉയർന്നു നിൽക്കുന്ന നമ്മൾ തന്നെയാണ് ഒരു മുകളിലേക്ക് കയറി ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് മലയാളികളെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനിടയ്ക്ക് ഒരു തമിഴ്നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തി ഇത്രത്തോളം സ്വാധീനം ചെലുത്തുവാൻ എങ്ങനെയാണ് പറ്റിയിട്ടുള്ളതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അത് ഒന്നാമത്തെ ഒരു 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 സംഗതി. അതിലേക്ക് ഈ ബാല ബാലകുമാർ എന്ന ബാ ആക്ടർ ബാലയുടെ പണം, ആ പണം ഒരു സ്വാധീനമായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസ് ആവാൻ വേണ്ടി അദ്ദേഹം ആ ഒരു പണത്തിൻ്റെ കുറേ വിഹിതങ്ങളൊക്കെ ചിലവാക്കിക്കൊണ്ട് തന്നെ തന്നെ സ്വയം മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് പോകത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ട് ഉള്ളതായിരിക്കണം ഈ ഒരു ഇത്രത്തോളം അദ്ദേഹത്തിൻ്റെ ഇമേജ് അന്നും ഇന്നുമൊക്കെ ഇങ്ങനെ നിലനിന്ന് പോകാനുള്ളൊരു കാരണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അടുത്ത ഒരു ഇൻസിഡൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ എലിസബത്ത്, ഇദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ, ഭാര്യ എന്ന് പറയാൻ പറ്റില്ല, അവർ ലിവിങ് ടുഗദർ ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി, ആ ഒരു ഡോക്ടർ, അവർ അവർക്കെതിരെ സമൂഹ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വളരെയധികം ആക്രമണം, അതിന് പിന്നിൽ ഇദ്ദേഹമാണെന്ന രീതിയിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. പല ഓൺലൈൻ മീഡിയകളിലും അത്തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. അതിന് പ്രതികാ പ്രതികരണം എന്ന രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൽ ചില ചില സംഗതികൾ അവർ പറയാതെ പറയുന്ന ഒരവസ്ഥയിലേക്ക് മാറി. ആ ഒരു സംഗതികൾ ഊഹിച്ചെടുക്കാവുന്നത് ഇദ്ദേഹത്തിൻ്റെ ക്രൂരമായ പെരുമാറ്റം അല്ലെങ്കിൽ സൈക്കോ ആയിട്ടുള്ള അവർ അവരോട് ചെയ്ത ചില സംഗതികളൊക്കെ ഇപ്പോഴും ഉള്ളിൽ കിടന്നുകൊണ്ട് വിങ്ങുന്ന ഒരവസ്ഥയിലേക്ക് അവർ മെൻ്റലി അവർ ഡിപ്രഷനൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണെന്ന് അവരുടെ ആ വാക്കുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും എന്നത് തന്നെയാണ് നമുക്ക് അവരുടെ ആ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റാവുന്ന ഒരു കാര്യം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ വന്ന് തള്ളുന്ന ആക്ടർ ബാലയെ അതല്ല അദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. കേരള സമൂഹം ഇനിയെങ്കിലും അദ്ദേഹത്തിൻ്റെ വാക്കുകളെ എന്താണ് അദ്ദേഹമെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് പ്രതികരിക്കേണ്ടതുണ്ട്. ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ തള്ളി തള്ളി പറയുന്നതല്ല. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി അത് അത്തരത്തിലേക്ക് മാറിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമെന്ന് നമുക്ക് തോന്നുന്നത് കൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ പറയേണ്ടി വന്നത് എന്നത് തന്നെയാണ് സത്യം. അപ്പോൾ നമ്മൾ മനസ്സിലാ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ ഒരു സോഷ്യൽ മീഡിയ അല്ല ജീവിതം, അതിനപ്പുറത്ത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു ജീവിതം ആക്ടർ ബാലയ്ക്കും അതുപോലെ തന്നെ എലിസബത്തിനൊക്കെ ഉണ്ട്. അവരെ ഈ പറയുന്ന മൂന്ന് സ്ത്രീകളാണ് ഇപ്പം നമുക്കറിയാവുന്ന രണ്ട് സ്ത്രീകളുടെ കഥകളാണ് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാവുന്നത്. അവർ രണ്ടുപേരും അദ്ദേഹത്തെ വിട്ടുപോകണം എന്നുണ്ടെങ്കിൽ, അല്ലെ അല്ലെങ്കിൽ അവർ മാറിപ്പോകണമെന്നുണ്ടെങ്കിൽ, ഇദ്ദേഹം നീതിമാനായ ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു ബന്ധം അതിൻ്റേതായ നല്ല രീതിയിൽ ആ ഒരു നിലനിൽക്കുമായിരുന്നു എന്നെനിക്ക് തോന്നിപ്പോകുന്നു. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ചില മാനറിസങ്ങളോ അദ്ദേഹത്തിൻ്റെ ചില സൈക്കോ ചിന്താഗതികളോ ആയിരിക്കണം അദ്ദേഹത്തെ ഇത്തരത്തിൽ ഇന്ന് നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വേട്ടയാടുന്ന രീതിയിൽ, അല്ലെങ്കിൽ കോടതി പോലും അദ്ദേഹത്തോട് ആ ഒരു ചുപ്രഹോ എന്ന് പറയുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് അതിന് കാരണം എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, വീഡിയോയിൽ രേഖപ്പെടുത്തുക. ഇനിയെങ്കിലും നമ്മൾ അത്തരം ഒരു വലിയ വലിയ വെച്ച് കെട്ടിയ വ്യക്തികളെ നമ്മൾ തിരിച്ചറിയുക. നമ്മൾ മലയാളികൾക്കുള്ള ഒരു ആ ഒരു എന്താ പറയുക ബോധം, ആ ബോധത്തോടു കൂടി ഇത്തരം വാർത്തകളെ കാണുക. ഇത്തരം ഓൺലൈൻ മാധ്യമങ്ങൾ അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഊതിപ്പെരുപ്പിക്കലല്ല, യഥാർത്ഥ്യം എന്താണെന്ന് നോക്കി മനസ്സിലാക്കി അതിനെ വെളിച്ചത്തേക്ക് കൊണ്ടുവരുവാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. സമ്പത്ത് വാങ്ങിച്ചോ അല്ലെങ്കിൽ കാശ് വാങ്ങിച്ചോ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളിലേക്ക് എത്ര കാലം നിങ്ങൾക്ക് അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. തീർച്ചയായിട്ടും വരും നാളുകളിൽ ഇനിയും നമുക്ക് കുറേ വാർത്തകൾ ബാലയെക്കുറിച്ച് കേൾക്കേണ്ടതായിട്ട് വരാം. നമുക്ക് അത് കാതോർത്തിരിക്കാം. അതിൽ നല്ലത് മാത്രമുണ്ടാവട്ടെ. കാരണം ഇനിയെങ്കിലും അദ്ദേഹം സത്യസന്ധനായിട്ടുള്ള അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പോകട്ടെ. ഇനിയെങ്കിലും പെൺകുട്ടികൾ വഞ്ചിക്കപ്പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.